ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും സുൽഫാസ് മിനി കിച്ചന്റെ പുതിയൊരു കിടിലൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ചക്രമല്ലേ, കടിക്കുന്ന ചക്രം, കുടലൊക്കെ പോലത്തെ. അപ്പം അത് പൊരിക്കാനായിട്ടാണ്. അപ്പം ഞങ്ങൾ അതൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇതുപോലെയാണ് നമ്മളുടെ ക്യൂട്ട് ചക്രങ്ങൾ ഇരിക്കുന്നത്. ഇതിപ്പോൾ ചെറുതാണ്, ഇനി നമുക്കതിനെ വലുതാക്കാം. അതിനായിട്ട് ഞാൻ നമ്മുടെ പേപ്പർ വെച്ചിട്ട് നമ്മുടെ അടുപ്പ് കത്തിക്കുന്നുണ്ട്. അതിലേക്ക് ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായി ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അതിലോട്ട് നമ്മളുടെ ക്യൂട്ട് ചക്രങ്ങൾ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം അടുപ്പിലെ തീ കുറക്കണേ, അല്ലെങ്കിൽ നമ്മളുടെ ക്യൂട്ട് ചക്രങ്ങൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തീ കെട്ടതിന് ശേഷം അടുപ്പത്ത് നിന്ന് എടുക്കാതെ ഇതുപോലെ ആക്കിയാൽ നന്നായിട്ട് വലുതായി വരും. അപ്പൊ നമുക്കെല്ലാത്തിനും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഗൈസ്, നമ്മളുടെ ക്യൂട്ട് ചക്രങ്ങൾ ഇതാ വലുതായി വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ അതേപോലെ വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. താറാവ് കുട്ടി ഉണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.